Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ. myG, myG future.
German ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.
ഞാൻ ഇപ്പോൾ നിൽക്കുന്ന മഹാറാണി വെഡ്ഡിംഗ് കളക്ഷൻ, തൊടുപുഴയുള്ള മഹാറാണി വെഡ്ഡിംഗ് കളക്ഷൻ്റെ സ്റ്റാളാണത്. അമ്മയുമായിട്ട് കൈകോർത്ത് ഇത്തവണ സ്റ്റാള് ഇവർ എത്തിയിരുന്നു. ഇവിടെ ഒത്തിരി ആളുകൾ വന്ന് ഗിഫ്റ്റും വലിയ രീതിയിൽ ആശംസകളും നേർന്ന് തന്നെയാണ് പോയത്. ഇപ്പം നമുക്കിപ്പം ഇവിടെ ഇവിടെ ഇന്ന് മഹാറാണിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഒരു നല്ലൊരു ദിവസമായി തന്നെ ഞാൻ കാണുന്നു പേഴ്സണൽ. കാരണം അമ്മയുമായിട്ടുള്ള കൈകോർത്ത ഇവരുടെ പ്രോഗ്രാം ഇവിടെ എല്ലാ ആർട്ടിസ്റ്റുകളും വന്ന് പോയി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആശ്വാസമാണ്. മോഹൻലാൽ ഉൾപ്പെടെ ലാലേട്ടൻ ഇവിടെ വന്ന് ഒരാശംസ പറഞ്ഞു പോയി. അപ്പോൾ എൻ്റെ എം ഡി എന്നോടൊപ്പമുണ്ട്. റിയാസ് എന്നാണ് പേര്. എൻ്റെ നാട്ടുകാരനാണ്, നമ്മൾ സുഹൃത്താണ്, നമ്മൾ ബന്ധുക്കളാണ്. റിയാസ് ജി നമസ്കാരം. എനിക്ക് തോന്നുന്നു ഇന്നിപ്പം നിങ്ങൾ ചെയ്ത ഒരു പരിപാടിയിൽ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു ഗ്രാൻഡ് പരിപാടിയായി മാറിയെന്ന് എനിക്ക് സ്വയം തോന്നുന്നു. എങ്ങനെ വിലയിരുത്തുന്നു?
ഗംഭീര പരിപാടിയായിരുന്നു. അതായത് അമ്മയുടെ ജനറൽ ബോഡിയുമായി ബന്ധപ്പെട്ട് നമുക്കിവിടെ ഒരു വെഡ്ഡിങ് എക്സ്പീരിയൻസ് സെൻറ്റർ ഒരുക്കാൻ അവസരം ലഭിക്കുകയും നമ്മളങ്ങനെ ഒരു നല്ല മഹാറാണി നല്ലൊരു experience centre wedding experience centre ഒരുക്കുകയും അത് സന്ദർശിച്ച മുഴുവൻ സെലിബ്രിറ്റീസും വളരെ സന്തോഷത്തോടുകൂടി ഗംഭീര കളക്ഷനാണെന്ന് പറയുകയും ചെയ്തു. അതിലാണ് ഏറ്റവും വലിയ സംതൃപ്തി.
എനിക്ക് തോന്നുന്നു
തീർച്ചയായിട്ടും എല്ലാവരും ഷോപ്പ് സന്ദർശിക്കാമെന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്.
അതെ അതെ, നമ്മൾ ഗിഫ്റ്റ് കൂപ്പണൊക്കെയാണല്ലോ കൊടുത്തത്. അപ്പോൾ അവർക്കൊന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വരണം. നമുക്ക് നമുക്ക് തൊടുപുഴയിൽ ആണ് ഈ ഷോപ്പ്. നമുക്ക് വേറെ ബിസിനസ് ഒക്കെ ഉണ്ട്, പക്ഷേ തൊടുപുഴയിൽ ഏറ്റവും വലിയ രാജകീയമായൊരു ഷോപ്പ് എന്ന് പറയുന്നത്. പക്ഷേ എൻ്റെ നാട്ടിലായതുകൊണ്ട് മാത്രമല്ല, ഞാൻ പണ്ട് തൊട്ട് കാണുന്ന റിയാസ് അതിൽ നിന്നും അധ്വാനിച്ച് ഉണ്ടാക്കിയെടുത്ത പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടെയുള്ള അവിടെ വരുന്ന പർച്ചേസ് ചെയ്യുന്ന ഓരോ ആളുകൾക്കും ഇത്രമാത്രം സ്നേഹവും വീണ്ടും വീണ്ടും ആ ഈ സ്ഥാപനം ഉയരങ്ങൾക്ക് എത്താനുള്ള കാരണം അത് തന്നെയാണ്. ലാലേട്ടൻ വന്ന് ഇപ്പം സന്തോഷമായോ?
പിന്നെ നൂറ് ശതമാനം നൂറ് ശതമാനം എല്ലാവരും സന്ദർശിച്ചില്ലേ, എല്ലാ സന്ദർശകരും നല്ല ആശംസകൾ അറിയിച്ചു. ഒട്ടേറെ പേര് വരാമെന്ന് പറഞ്ഞു. വളരെ സന്തോഷം.
നമ്മുടെ കളക്ഷൻ ഒന്ന് ചുരുക്കി പറയുമോ നമ്മുടെ ഇപ്പോൾ പുതിയ ഷോറൂമിൻ്റെ?
നമ്മുടെ പുതിയ ഷോറൂം അറുപത്തയ്യായിരം സ്ക്വയർ ഫീറ്റിലാണ് നമ്മൾ തൊടുപുഴയിൽ ഒരുക്കിയിട്ടുള്ളത്. തെന്നിന്ത്യൻ താരറാണി സാമന്തയാണ് അന്ന് ഇനാഗുറേഷൻ ചെയ്തിരുന്നത്. അതിനുശേഷം ഒട്ടേറെ പുതിയ പുതിയ നല്ല നല്ല കസ്റ്റമേഴ്സ് മുന്നുണ്ടായിരുന്ന എല്ലാവരും വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒട്ടേറെ പുതിയ കസ്റ്റമേഴ്സും ഷോപ്പിലെത്തുന്നുണ്ട്. വരുന്ന എല്ലാവരും എല്ലാ തരത്തിലും നൂറ് ശതമാനം സംതൃപ്തിയോടുകൂടിയാണ് മടങ്ങുന്നത്. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാത്തരം യൂത്തിന് ആവശ്യമായ എല്ലാത്തരം വസ്ത്രങ്ങൾ, കിഡ്സിന് ആവശ്യമായ വസ്ത്രങ്ങൾ, അതുപോലെ തന്നെ ഏറ്റവും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് വെഡ്ഡിങ് വസ്ത്രങ്ങളിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. വെഡ്ഡിങ് ലെഹങ്കാസ്, ഗൗൺസ്, അതുപോലെ തന്നെ ഗ്രൂംസിന് ആവശ്യമായിട്ടുള്ള ഡ്രസ്സുകൾ, കാഞ്ചീപുരം പട്ടുസാരികൾ, അങ്ങനെ എല്ലാത്തരം വസ്ത്രങ്ങൾക്കും ഒരു ഫുൾ സൊല്യൂഷനാണ് മഹാറാണി വെഡ്ഡിങ് കളക്ഷൻസ്.
തീർച്ചയായിട്ടും ആ മഹാറാണി സന്ദർശിക്കുക. ഇനി ഇത് പ്രേക്ഷകർ കാണുമ്പോൾ മഹാറാണിയിൽ നിങ്ങൾ എത്തേണ്ടതാണ് എന്നതിൻ്റെ തെളിവ് തന്നെയാണ് അത്. അമ്മയിൽ നിന്നും വന്ന ഓരോ ആർട്ടിസ്റ്റുകളും മഹാറാണി സന്ദർശിക്കാൻ തയ്യാറാവുന്നു എന്ന് കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ കൈനിറയെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് മടങ്ങാം. വിലയൊന്നും നിങ്ങൾ പ്രശ്നമാക്കണ്ട, അതൊക്കെ അതിൻ്റെ വിലയ്ക്ക് തന്നെ കിട്ടും. അപ്പോൾ ഒത്തിരി സന്തോഷം. Thank you, thank you, thank you. ഒരു ഷോറൂമാണ്.
ബാബുച്ചേട്ടനും ഇല്ല, തൊടുപുഴ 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 മഹാറാണി. ആ ഒരെണ്ണുള്ളൂ. മാറ
ഇതാണ് മാർക്കറ്റിംഗ് മാനേജർ.
മഹാറാണി വെഡിങ്
ലാലേട്ടാ, ഞങ്ങള് മഹാറാണി വെഡിങ് കളക്ഷൻസ് തൊടുപുഴയിൽ നിന്നും എത്തിയിരിക്കുകയാണ്. ആദ്യമായിട്ടാണ്.
ഞാനും തൊടുപുഴയിൽ നിന്നാണ് വരുന്നത്.
അതെ അതെ ലാലേട്ടാ, ഒന്ന് വിസിറ്റ് ചെയ്താൽ നന്നായിരുന്നു.
ഓക്കെ.
ആ, ഷുവർ ആയിട്ട്, ഷുവർ ആയിട്ട്. വരൂ വരൂ.
അപ്പം
വരൂ. അപ്പൊ ലാലേട്ടൻ, ഇന്നത്തെ ലാലേട്ടന്റെ കോസ്റ്റ്യൂം കലക്കി. ഇതൊക്കെ പുതിയ വെറൈറ്റീസും ഡിസൈൻസ് ഒക്കെയാണ്. ആ, ലാലേട്ടൻ പൊതുവെ ഫംഗ്ഷൻ അനുസരിച്ച് കോസ്റ്റ്യൂം ഇടുന്ന ഒരാളായിരിക്കും, എനിക്കറിയാം. പലപ്പോഴും ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാലും ഒരു ഓണം വിഷ് ലാലേട്ടാ.
ഹാപ്പി ഓണം മഹാറാണി.
മഹാറാണിക്ക്.
Happy Onam.
Thank you so Thank you, thank you.
All the best.
നമ്മൾ മഹാറാണിയുടെ ഷോറൂം നമ്മൾ കണ്ടു. ഇവിടെ ഇവിടുന്ന് വലിയ ഗിഫ്റ്റ് വൗച്ചറൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ടെന്നാണ് നമ്മൾ പറഞ്ഞത്. എന്തൊക്കെയാ കൊടുക്കുന്നത്?
നമ്മൾ ഇവർക്ക് അവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗിഫ്റ്റ് വൗച്ചർ കൊടുക്കുന്നുണ്ട്, അവിടെ സന്ദർശിക്കുന്ന വരുന്ന സമയത്ത്.
അതല്ലേ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പം ആ, ഈ പറഞ്ഞതുപോലെ വലിയ രീതിയിലുള്ള ഒരു തിരക്ക് അനുഭവപ്പെടുന്ന കൗണ്ടറിലേക്ക് മഹാറാണിയിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. അതൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളും അത് ചെയ്തിട്ട്
ഡെഫിനറ്റ്ലി തൊടുപുഴയിൽ വരുമ്പോൾ വിസിറ്റ് ചെയ്യണം family. Thank you so much, thank you, thank you so much.
അപ്പം ഞാൻ പറഞ്ഞില്ലേ, അന്നേരം മഹാറാണിനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. മഹാറാണിനെ കുറിച്ച് രണ്ട് പേർക്കുണ്ട്, രണ്ട് രണ്ട് പേർക്കുണ്ട്, രണ്ട് കൈയായിട്ട് പോകണം, രണ്ട് പേർക്കും തരും. എന്തിനാണ് ഇങ്ങനെ ആ, യൂസുഫ് ആക്രാന്തം ഇങ്ങനെ തരില്ലേ?
ഞാൻ ഞാൻ എന്നിട്ട് ആക്രാന്തം കാണിക്കണേ. ഞങ്ങൾ രണ്ടുപേരും കൂടി പറഞ്ഞു എന്ന് പറഞ്ഞു ഒരു ഗിഫ്റ്റേ കണ്ടല്ലോ. ഇവിടെ കൂടി സൈഡിൽ കൂടി വന്ന
സൈഡിൽ കൊണ്ട് തന്നില്ലേ? സൈഡിൽ കൊണ്ട് തന്നില്ലേ?
അതാണ് മഹാറാണി. അത് ആരെ പറ്റിക്കുന്നതല്ല, എല്ലാവർക്കും തുല്യമായിട്ട്.
അമ്മ രാജകീയം, ഇതാണ് ഷോയ്ക്ക് തന്നെ മഹാറാണിട്ടുള്ള പേര്.
തീർച്ചയായിട്ടും.
അമ്മ രാജകീയം.
ഹൈദരലി പുലിയല്ലേ?
തൊടുപുഴ എന്റെ നാടും കൂടെയാണ്.
തീർച്ചയായിട്ടും.
തൊടുപുഴ പോണം, പർച്ചേസ് ഏ?
ആ ഒരു കുഴപ്പം മാത്രമേ അവിടെയുള്ളൂ. ഇല്ലില്ല.
ഒരു ട്രോളിനുള്ള വക കണ്ടില്ലേ? അപ്പം അതിനൊന്നും കുഴപ്പമില്ല. അപ്പം മഹാറാണി മറക്കല്ല, നിങ്ങൾ എല്ലാവരും എത്തണം, മഹാറാണിക്ക് എത്തണം. ഇത് നമ്മൾ ഇങ്ങോട്ട് എത്തിയിരിക്കും.
കുടുംബസമേതം എത്തിയിരിക്കും.
അനൂപ് ഞാൻ ഇന്നലെ തൊട്ട് കാണുന്നതാണ്, കുറേ ദിവസം ഇവിടെ രാത്രി പകലും ഒക്കെ ഇരുന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. അനൂപ് ഹാപ്പിയാണോ?
I am very happy, I am very happy. Thank you so much. ഇത്രയും ആർട്ടിസ്റ്റുകളുടെ ഇടയിൽ നിന്നൊരു പ്രോഗ്രാം നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയത് തന്നെ വലിയ കാര്യം. Thank you so much.
അതല്ലേ? അപ്പം ആർട്ടിസ്റ്റുകളൊക്കെ ഇവിടെ വരുന്നുണ്ടല്ലോ?
ഓ, തീർച്ചയായിട്ടും.
വരുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും വരുന്നുണ്ട്.
പിന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ പുറത്തുണ്ട്. ഞാൻ ദാ ഒന്ന് വന്ന് നോക്കാന്ന് ഓർത്തു.
ഇല്ല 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 ഇല്ല, ഉണ്ട് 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 ഉണ്ട്.
ഓക്കെ അല്ലേ?
ഓ, ഓ, set.
ഹാപ്പി അല്ലേ? അപ്പം നമ്മൾ തൊടുപുഴ മഹാറാണി അമ്മ രാജകീയം, അതല്ലേ നമ്മൾ പേരിട്ടിരിക്കുന്നത്?
അമ്മ രാജകീയം.
അമ്മ രാജകീയം. അപ്പം മഹാറാണിയുടെ എല്ലാവരും ഇവിടെ ഉണ്ട്. ഇവര് ഓരോ അമ്മ മഹാറാണി, അമ്മ മഹാറാണി, അമ്മ മഹാറാണിയാണ് കേട്ടോ.
അമ്മ മഹാറാണി. അമ്മ മഹാ
അപ്പം ഈ ഏ, ഞാൻ ഒന്ന് പുറത്ത് പോയിട്ട് വരുന്നത്. ഇതൊക്കെ ഇവരുടെ ആളുകളാണ് കേട്ടോ. ഇവിടെ എല്ലാവരും നിൽക്കുന്നുണ്ട്. മഹാറാണിയുടെ ആളുകളാണ് ഇവിടെ ഒക്കെ നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ ഓക്കെ അല്ലേ? കാര്യങ്ങളൊക്കെ
ഓക്കെയാണ്, ഷുവർ ഷുവർ, എല്ലാം ഡൺ.
ഭംഗിയായിട്ട് പോകുന്നില്ലേ?
അലിക്കയുടെ സപ്പോർട്ട് ഏറ്റവും വലുത്.
കാര്യം ഭംഗിയായിട്ട് പോകുന്നുണ്ടല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
ചേഞ്ച് ആകൂ,
വേറൊരു റേഞ്ച് ആകൂ. myG, myG future.
German ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.